പ്രകടന പത്രിക വെട്ടിമാറ്റുകയാണ് മോദി, അല്ലാതെ മറ്റൊരു വഴിയുമില്ലെന്നേ. മൂന്നാം ഊഴത്തിലേക്ക് കടന്നപ്പോൾ ഒന്നും അത്ര എളുപ്പമല്ല എന്ന് മനസ്സിലായതോടെയാണ് മോദി വെട്ടിമാറ്റൽ നീക്കത്തിലേക്ക് കടന്നത്. സത്യം പറഞ്ഞാൽ രാജ്യത്തെ പ്രതിപക്ഷമുയർത്തിയ അലയൊലികൾ സാധാരണക്കാർ ഏറ്റെടുത്തതോടെ സംഗതി നടപ്പിലാകാൻ പോകുന്നില്ല എന്ന് മനസ്സിലാക്കിയ മോദിയും കൂട്ടരും പ്രകടന പത്രികയിൽ വെട്ടിമാറ്റലുകൾ നടത്തുന്നു. അങ്ങനെ തിരുത്തലുകളോടെ പുറത്തിറക്കാൻ മാത്രമേ ഇനി അവർക്ക് സാധിക്കുകയുള്ളൂ. രണ്ടായിരത്തി പത്തൊൻപതിലെ ബി ജെ പിയുടെ മുഖ്യ അജണ്ടകളിൽ ഒന്നായ ദേശീയ പൗരത്വ രജിസ്റ്റർ അഥവാ എൻ ആർ സി തീർത്തങ്ങ് കളയേണ്ടി വന്നു. രണ്ടായിരത്തി പത്തൊൻപത് മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ അധികാരം കയ്യിലുണ്ടായിരുന്നിട്ടും ബി ജെ പിക്ക് ജനങ്ങളെ ഭയന്നുകൊണ്ട് നടപ്പിലാക്കാൻ കഴിയാതെ പോയ കാര്യത്തിൽ ഇതാ ജനങ്ങൾക്ക് മുമ്പിൽ തോറ്റിരിക്കുന്നു, അഥവാ നിങ്ങൾക്ക് മുമ്പിൽ തോറ്റിരിക്കുന്നു എന്ന് നൂറ്റി നാൽപ്പത് കോടി ജനങ്ങളോട് തുറന്ന് സമ്മതിച്ചുകൊണ്ടാണ് എൻ ആർ സിയെ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പ്രകടന പത്രികയിൽ നിന്നും എടുത്തു കളഞ്ഞിരിക്കുന്നത്. ഇത് മോദിയുടെ കനത്ത പരാജയമാണ്. പണ്ട് അയോധ്യ പ്രാണപ്രതിഷ്ഠയ്ക്ക് ശേഷം മോദി തീരുമാനിച്ചാൽ അത് തുടങ്ങി വെക്കും, തുടങ്ങിയാൽ അത് പൂർത്തീകരിക്കുക തന്നെ ചെയ്യുമെന്ന പ്രഖ്യാപനം അമിത്ഷാ നടത്തിയിരുന്നു. എന്നാൽ ഈ കാര്യത്തിൽ ജനം പറഞ്ഞു, മോദിജി നിങ്ങൾ തീരുമാനിച്ചോളൂ, പക്ഷേ നടപ്പിലാക്കണമോ വേണ്ടയോ എന്ന് തീരുമാനിക്കേണ്ടത് ഞങ്ങളാണ്, ജനങ്ങളാണ്, അഥവാ ഇന്നാട്ടിലെ ജനതയാണ്. ഒടുവിൽ ജനങ്ങൾക്ക് മുമ്പിൽ മോദി അടിയറവ് വെച്ചു. എൻ ആർ സി ഇല്ല, തീർത്തും വെട്ടിത്തിരുത്തി. അങ്ങനെ അമിത്ഷായുടെ വലിയ വായിലെ പ്രഖ്യാപനങ്ങൾ വെള്ളത്തിൽ വരച്ച വരയായി മാറി എന്നുള്ളതാണ്. സി എ എ പ്രകാരം അർഹരായവർക്ക് പൗരത്വം നൽകുമെന്ന് ബി ജെ പിയുടെ ഇത്തവണത്തെ പ്രകടന പത്രികയിൽ പറയുന്നുണ്ട്. പക്ഷേ എൻ ആർ സി പ്രകടന പത്രികയിൽ ഇല്ല. അഭയാർത്ഥികൾക്ക് സി എ എ പ്രകാരം പൗരത്വം നൽകിയ ശേഷം എൻ ആർ സി നടപ്പാക്കി നുഴഞ്ഞുകയറ്റക്കാരെ കണ്ടെത്തുമെന്നാണ് കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ രണ്ടായിരത്തി പത്തൊൻപത് ഏപ്രിൽ ഇരുപത്തിമൂന്നിന് പറഞ്ഞത്. ഇതോടെയാണ് ന്യൂനപക്ഷ വിഭാഗങ്ങളടക്കം സി എ എക്കെതിരെ പ്രതിഷേധം കടുപ്പിച്ചത്. അങ്ങനെ മുന്നോട്ട് വെച്ച കാൽ മുന്നോട്ടേക്ക് തന്നെ എന്നുള്ള വീരഗാഥകളൊക്കെ രണ്ടായിരത്തി ഇരുപത്തിനാലിലേക്ക് എത്തിയപ്പോൾ മനഃപൂർവ്വം മറന്നുകൊണ്ട് മോദി കാൽ പിന്നോട്ടെടുക്കുകയാണ്. തിരഞ്ഞെടുപ്പിന് മുൻപേ തന്നെ വലിയ തോൽവി ഏറ്റുവാങ്ങിക്കൊണ്ട് മുന്നോട്ട് വെച്ച കാൽ മോദി പിന്നോട്ടടിക്കേണ്ടി വന്നു എങ്കിൽ ഇത് പ്രതിപക്ഷത്തിന്റെ വിജയം തന്നെയാണ്. അനധികൃത കുടിയേറ്റം മൂലം പല മേഖലകളിലും ഭാഷാപരവും സാംസ്കാരികവുമായ തനിമ നഷ്ടമാകുന്നുവെന്നും തദ്ദേശീയരുടെയും തൊഴിലിനെയും ജീവിത സാഹചര്യത്തെ ബാധിക്കുന്നുവെന്നും എൻ ആർ സി നടപ്പാക്കുന്നത് കാരണമായിട്ട് ബി ജെ പി ചൂണ്ടിക്കാട്ടിയതാണ്. അതിർത്തി സംസ്ഥാനങ്ങളിൽ ഇത് ആദ്യം നടപ്പിലാക്കും, മറ്റിടങ്ങളിൽ ഘട്ടം ഘട്ടമായിട്ടും എൻ ആർ സി നടപ്പിലാക്കുമെന്നുമായിരുന്നു ബി ജെ പി പറഞ്ഞത്. സുപ്രീം കോടതി നിർദ്ദേശപ്രകാരം അസമിൽ എൻ ആർ സി പുതുക്കിയത് ആശങ്കയ്ക്കും ആശയക്കുഴപ്പത്തിനും ഇടയാക്കിയിരുന്നു. കേരളം, ബംഗാൾ, ഒഡീഷ, ബീഹാർ, ഛത്തീസ്ഗഡ് എന്നീ സംസ്ഥാനങ്ങളൊക്കെയും എൻ ആർ സിയെ എതിർക്കുകയും ചെയ്തിരുന്നു. അതിനൊക്കെ ശേഷമാണിപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പത്രികയിലേക്ക് എത്തുമ്പോൾ ബി ജെ പി മോദി തന്നെ അതങ്ങെടുത്തു കളഞ്ഞ് തോൽവി സമ്മതിച്ച് തലകുനിക്കുന്നത്.